ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ജനപ്രിയ പരമ്പരകളിൽ ഒന്നായിരുന്നു chandrikayilAliyunnaChandrakantham. പരമ്പര തുടങ്ങി മാസങ്ങൾക്കകം തന്നെ കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഒരു സ്ഥാനം നേടാൻ ഈ സീരിയലിന് കഴിഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് പരമ്പര അവസാനിച്ചത്. chandrikayilAliyunnaChandrakanthത്തിലെ ഓരോ കഥാപാത്രങ്ങളും ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയിരുന്നു. ഈ പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രം അളകനന്ദയാണ്. മാൻസി ജോഷിയാണ് നന്ദയായി അഭിനയിച്ചത്. സ്ഥിരമായി കാണുന്നതിൽ നിന്നും വ്യത്യസ്തത നിറഞ്ഞ നായിക കഥാപാത്രമായിരുന്നു chandrikayilAliyunnaChandrakanthത്തിലെ അളകനന്ദ. കുടുംബത്തിലെ കാര്യങ്ങളിലെല്ലാം സജീവമായി ഇടപെടുന്ന നന്ദയെ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. താരത്തിന്റെ ആദ്യ മലയാള പരമ്പര കൂടിയായിരുന്നു ഇത്. ലക്ഷ്മി പ്രിയയായിരുന്നു പരമ്പരയിലെ നന്ദ എന്ന കഥാപാത്രം ആദ്യം അവതരിപ്പിച്ചത്. ശേഷം പകരക്കാരിയായി എത്തി വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധ നേടുകയായിരുന്നു മാൻസി. സോഷ്യൽ മീഡിയയിൽ സജീവമായ മാൻസി പങ്കിടുന്ന വിശേഷങ്ങൾ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. കരിയറിലെ മാത്രമല്ല ജീവിതത്തിലെ വിശേഷങ്ങളും താരം പങ്കുവയ്ക്കാറുണ്ട്. നിമിഷനേരം കൊണ്ടാണ് താരത്തിന്റെ വിശേഷങ്ങൾ വൈറലാകുന്നത്. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാമിൽ മാൻസി പങ്കുവച്ച പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ചന്ദ്രകാന്തം സീരിയലിനെ കുറിച്ചായിരുന്നു താരം പങ്കുവച്ചത്. ചന്ദ്രകാന്തത്തിന്റെ ഒന്നര വർഷത്തെ ഓർമ്മകൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ എന്നും പറഞ്ഞാണ് മാൻസി വീഡിയോ പങ്കുവച്ചത്. എല്ലാ കഥയും അവസാനിക്കും, പക്ഷേ ചന്ദ്രകാന്തത്തിൽ കഥ അവസാനിച്ചത് അവരോടെല്ലാം ഞാൻ പങ്കിടുന്ന ബന്ധമല്ല എന്നാണ് മാൻസി ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. കൂടാതെ എല്ലാ എപ്പിസോഡുകളും മികച്ച രീതിയിൽ സംവിധാനം ചെയ്തതിനും തന്നെ പിന്തുണച്ചതിനും എൻ്റെ സഹ അഭിനേതാക്കൾ ഉറ്റ സുഹൃത്തുക്കളായി. എൻ്റെ മുഴുവൻ യാത്രയും ഇത്ര വിലപ്പെട്ടതാക്കിയതിന് ഏഷ്യാനെറ്റിനോടും അണിയറ പ്രവർത്തകരോടും സഹപ്രവർത്തകരോടും മാൻസി നന്ദി പറഞ്ഞു. ഏറ്റവും കൂടുതൽ എൻ്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പിന്തുണ നൽകിയതിന് എൻ്റെ ആരാധക പേജുകൾ, മറ്റു പലർക്കും അവരുടെ എക്കാലത്തെയും സ്നേഹത്തിനും താരം നന്ദി പറഞ്ഞു. നിരവധി ആരാധകരാണ് മാൻസിയുടെ പോസ്റ്റിന് താഴെ കമന്റുകൾ രേഖപ്പെടുത്തിയത്. അതേസമയം പ്രിയപ്പെട്ട ഏഷ്യാനെറ്റ് ചാനൽ ആൻഡ് chandrikayilAliyunnaChandrakantham serial ടീമിന് എൻ്റെ ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ ഞാൻ നേരുന്നു. ഞാനൊരു അളകനന്ദയുടെ ഫാനാണ്. എനിക്ക് നന്ദയെയും അവളുടെ ക്യാരക്ടർ വളരെയേറെ ഇഷ്ടപ്പെട്ട ആളാണ്. നന്ദയ്ക്ക് ഈ പരമ്പര കഴിഞ്ഞാൽ നല്ല നല്ല പരമ്പരകൾ ഏഷ്യാനെറ്റ് ചാനൽ ആൻഡ് മറ്റു ചാനലുകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യവും അവസരവും ദൈവം കൊടുക്കട്ടെ എന്ന പ്രാർത്ഥനയോടും പിന്നെ ഈ പരമ്പരയിൽ എനിക്ക് മറക്കാനാവാത്ത നായിക അളകനന്ദ എന്ന കഥാപാത്രത്തെ അഭിനയിക്കുന്ന mansi joshi എന്ന നായിക മാത്രമല്ല, ഈ പരമ്പരയിൽ എന്നേക്കാൾ എനിക്ക് വേണ്ടപ്പെട്ടവരെക്കാൾ ഞാൻ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന നായികയുണ്ടെങ്കിൽ അത് തീർച്ചയായും അളകനന്ദ എന്ന കഥാപാത്രത്തെ അഭിനയിക്കുന്ന mansi joshi എന്നീ നായികയ്ക്ക് മാത്രമേ ഉള്ളൂ. ഈ ജന്മത്തിൽ ഈ നായികയുടെ മുഖച്ഛായയുള്ള രൂപസാദൃശ്യമുള്ള പെൺകുട്ടി എൻ്റെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട സർവരും നിശ്ചയിച്ചുറപ്പിച്ച എൻ്റെ ഭാര്യയായും പിന്നെ അടുത്ത ജന്മത്തിലും ഇനി വരും ജന്മങ്ങളിലും ഇനി വരും ഈ ജന്മയുഗങ്ങളിലും എൻ്റെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട സർവരും നിശ്ചയിച്ചുറപ്പിച്ച എൻ്റെ ഭാര്യയായും പിന്നെ അടുത്ത ജന്മത്തിലും ഇനി വരും ജന്മങ്ങളിലും ഇനി വരും ജന്മയുഗങ്ങളിലും ഞാനൊരു പെണ്ണായി ജനിക്കുകയാണെങ്കിൽ mansi ജോഷിയായി ജനിക്കാൻ ഇടയാവട്ടെ എന്ന വിഷയത്തോടെ ഈ വിഷയം ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. Wish you all the best Asianet channel and chandrikayilaliyunnachandrakantham serial team എന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്. അതേസമയം മാസങ്ങൾക്ക് മുൻപായിരുന്നു mansi joshiയുടെ വിവാഹം കഴിഞ്ഞത്. യൂട്യൂബ് ചാനലിലൂടെയായി വിവാഹ വിശേഷങ്ങൾ മാൻസി ലൈവായി കാണിച്ചിരുന്നു. ഫെബ്രുവരി പതിനാറിനായിരുന്നു വിവാഹം. പരമ്പരാഗത ചടങ്ങുകളോടെയായിരുന്നു വിവാഹം നടന്നത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി പേരാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. ആരാധകരെല്ലാം കമന്റുകളിലൂടെയായി ആശംസയും സ്നേഹവും അറിയിച്ചിരുന്നു. ബെസ്റ്റ് ഫ്രണ്ടിനെയാണ് മാൻസി വിവാഹം ചെയ്തത്. എഞ്ചിനീയറാണ് രാഘവ്. സോഷ്യൽ മീഡിയയോ ക്യാമറയോ ഒന്നും അത്ര പരിചയമല്ല അദ്ദേഹത്തിന്. എന്നാലും എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ടീവാണ്. ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിൽ അദ്ദേഹവും നമുക്കൊപ്പം ഉണ്ടാകുമെന്നും മാൻസി പറഞ്ഞിരുന്നു. ഇടയ്ക്ക് രാഘവനൊപ്പമുള്ള ക്യു ആൻഡ് എ വീഡിയോയും പങ്കുവച്ചിരുന്നു. വിവാഹം തീരുമാനിച്ചതു മുതൽ സേവ് the date വീഡിയോയും പങ്കുവച്ചിരുന്നു മാൻസി. അദ്ദേഹത്തിന്റെ കൈകളിൽ എന്നും ഞാൻ എന്നും സേഫാണ്. ബ്രൈഡ് ടു ബി സെലിബ്രേഷന്റെ വീഡിയോയും താരം പങ്കുവച്ചിരുന്നു. ചടങ്ങ് കളറാക്കാൻ എത്തിയ കൂട്ടുകാരോടും നടി നന്ദി പറഞ്ഞിരുന്നു. കുട്ടിക്കാലം മുതലേ സിനിമയും സീരിയലും ഇഷ്ടമായിരുന്നു മാൻസിക്ക്. ഇൻഡസ്ട്രിയിലേക്ക് എങ്ങനെ വരുമെന്ന് അറിയില്ലായിരുന്നു. മോഡലിംഗ് ചെയ്തതോടെയായിരുന്നു അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. അഭിനയം അറിയില്ല, എന്താണ് ചെയ്യുന്നതെന്നുള്ള വിമർശനങ്ങളായിരുന്നു തുടക്കത്തിൽ നേരിട്ടത്. സ്വയം ഇംപ്രൂവായി മുന്നേറുകയായിരുന്നു മാൻസി. അതോടെയാണ് അവസരങ്ങളും കൂടുതലായി ലഭിച്ചു തുടങ്ങിയത്. അന്യഭാഷാ താരങ്ങളെയും കൈനീട്ടി സ്വീകരിക്കുന്നവരാണ് മലയാളികൾ. പകരക്കാരിയായി മാൻസി എത്തിയപ്പോഴും മികച്ച പിന്തുണയായിരുന്നു ലഭിച്ചത്. പുതിയ നന്ദ കൊള്ളാമെന്നായിരുന്നു വിലയിരുത്തലുകൾ. ഗൗതവുമായി മികച്ച കെമിസ്ട്രിയാണെന്നും ആരാധകർ ചൂണ്ടിക്കാണിച്ചിരുന്നു.